എന്താ എന്താ അവിടെ പറ്റിയേ?
അങ്ങോട്ട് നോക്കടാ.
ഇതങ്ങ് ആദ്യം കാണിച്ചാൽ ഞാൻ ചിരിക്കത്തില്ലായിരുന്നു.
നിന്നെ കണ്ടിട്ട് കൊറേ നാളായല്ലോടെ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, ഛെ, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
എന്റെ ഇത്രയും കാലത്തെ ജീവിതാനുഭവത്തിന്റെ വീക്ഷണ കോണകത്തിൽ നിന്ന് നോക്കുമ്പോ
ഈ കേരളത്തെ സംബന്ധിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകളെന്നാണ് മിക്ക എക്സിറ്റ് പോളുകളും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ വിലയിരുത്തൽ അതിനേക്കാൾ അപ്പുറത്താണ്.
വിശ്വാസം അതൊക്കെയാണല്ലോ എല്ലാം.
അതിൽ കൂടുതൽ സീറ്റുകൾ ഇത്തവണ ബി ജെ പിക്ക് എൻ ഡി എക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് എന്തായാലും സംശയമില്ല.
ഈ റെഡിമെയ്ഡ് വാചകങ്ങളൊന്നും മാറ്റണം കേട്ടോ, കേട്ട് കേട്ട് ബോറടിച്ചു.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ വലിയ പരിവർത്തനങ്ങൾക്ക് കാരണമാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും. കഴിഞ്ഞ തവണത്തേക്കാൾ യു ഡി എഫിന് വോട്ട് ശതമാനം കുറയും ഇത്തവണ. ഞങ്ങളുടെ ഒരു നിരീക്ഷണ അടിസ്ഥാ അടിസ്ഥാനമാക്കിയാൽ ഒരു ആറേഴ് ശതമാനം വോട്ടിന്റെ കുറവ് കഴിഞ്ഞ തവണത്തേക്കാൾ യു ഡി എഫിന് തന്നെ കേരളത്തിലുണ്ടാവും. എൽ ഡി എഫിനാണെങ്കിൽ വലിയ തോതിൽ ഒരു പതിനഞ്ച് ശതമാനത്തിലപ്പുറം വോട്ടിന്റെ കുറവ് അവർക്കും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.